നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. pazham കൊണ്ടുള്ള payasam, നേന്ത്രപ്പഴ payasam. ഇത് തയ്യാറാക്കാനായി ഞാൻ ഇവിടെ 1 കിലോ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഞാൻ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് തയ്യാറാക്കുന്നത്. 1 കിലോ ഏത്തപ്പഴം, നല്ല തൊലി കറുത്ത പഴമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതും ഒരുവിധം നല്ലവണ്ണം പഴുത്തിട്ടുണ്ട്. എന്നാൽ ഇതിലും നല്ലപോലെ പഴുത്തതാണെങ്കിൽ ഏറ്റവും രുചികരമായിരിക്കും. പിന്നെ 1/2 കിലോ ശർക്കര, 1 കിലോ പഴത്തിന് ഞാൻ 1/2 കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതൽ ശർക്കര ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരുവിധം നല്ല വലിപ്പത്തിലുള്ള ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 2 പാലാണ് എടുക്കുന്നത്, ഒന്നാം പാലും രണ്ടാം പാലുമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നല്ല വലിപ്പത്തിലുള്ള ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യും. ഇത് നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ആദ്യം നമുക്ക് ഈ pazham ഒന്ന് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ ഞാനൊരു കുക്കറിലാണിത് വേവിച്ചെടുക്കുന്നത്. ഒരു അരക്കപ്പോളം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്താൽ നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു 3-4 വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വെച്ച് കൊടുത്താണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു പരുവത്തിൽ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് ആ ചൂടോടുകൂടി തന്നെ നല്ലവണ്ണം ഒന്ന് ഉടച്ച് വെക്കണം. ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നമുക്ക് സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ മത്ത് കൊണ്ടോ ഇതൊന്നും അല്ലെങ്കിൽ മിക്സിയിൽ വേണമെങ്കിലും നമുക്കിത് ഒട്ടിച്ചൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ തവി കൊണ്ടാണിത് ഉടച്ചെടുക്കുന്നത്. ചൂടോടുകൂടി തന്നെ ഉടച്ചെടുക്കുക, എങ്കിലേ നമുക്കത് നല്ലവണ്ണം ഉടഞ്ഞ് കിട്ടത്തുള്ളൂ. ഇത് നമുക്കിതിലേക്ക് വേണ്ട തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു വലിയ തേങ്ങ മുഴുവനും തിരികെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 2 പാല്, ഒന്നാം പാലും രണ്ടാം പാലുമായിട്ടാണ് എടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ആദ്യത്തെ പാൽ, ഒന്നാം പാലെടുക്കാനായി ഞാൻ 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ഞാൻ ഏകദേശം ഒരു 1.5 കപ്പ് പാലാണ് എടുക്കുന്നത്. നല്ല കട്ടിയുള്ള പാലായിട്ടാണ് എടുക്കുന്നത്. ഇത് ഇത്രയും എനിക്ക് 1.5 കപ്പ് പാല് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ എടുത്ത തേങ്ങ ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം, 1 കപ്പോ 1.5 കപ്പോ വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് അരച്ച ശേഷം വീണ്ടും ഞാൻ വെള്ളം കുറച്ചുകൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് ശേഷം അരിച്ചെടുക്കുകയാണ്. രണ്ടാം പാലായിട്ട് ഞാനിവിടെ ഒരു 3 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഒന്നാം പാലൊരു 1.5 കപ്പും രണ്ടാം പാലൊരു 3 കപ്പ് പാലും എടുത്തിട്ടുണ്ട്, തേങ്ങാപ്പാൽ.
പശുവും പാൽ ചേർത്ത് തയ്യാറാക്കാനും നല്ലതാണ്. പക്ഷേ തേങ്ങാപ്പാലായിരിക്കും കുറച്ചുകൂടെ സ്വാദുണ്ടാവുക. ഞാൻ ചെറിയ ഉരുളിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അതിലേക്ക് ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തൊന്ന് ചൂടായ ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ നെയ്യിൽ ആ ശർക്കര ഒന്ന് ഉടച്ച ശേഷം, ഒന്ന് പൊട്ടിച്ച ശേഷം, ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത ശേഷം ഒന്ന് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര നല്ലവണ്ണം ഉരുകിയതിന് ശേഷം നമുക്ക് ഉടച്ചു വച്ചിരുന്ന pazham ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് ചൂടായപ്പോഴേക്കും ഞാൻ ആ ശർക്കര നല്ലവണ്ണം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലിട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുകി വന്നതിന് ശേഷം ഞാൻ ആ ഉടച്ചു വച്ചിരുന്ന pazham ചേർത്ത് കൊടുക്കണം. pazham തണുക്കുമ്പം വീണ്ടും ഒന്ന് കട്ടിയായിട്ട് വരും, കഷ്ണങ്ങളായി. നമുക്കത് ശർക്കരയിൽ ചേർത്തിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ നല്ലവണ്ണം ഒന്ന് ഉടച്ച് ചേർത്താൽ മതിയാകും. ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ലവണ്ണം ഒന്ന് ഉടച്ചുടച്ചങ്ങ് ചേർത്ത് കൊള്ളുക. കഷ്ണമായിട്ട് കിടപ്പുണ്ടെങ്കിൽ അതിനാ തവി കൊണ്ട് നല്ലവണ്ണം ഒന്ന് ഉടച്ച് ചേർക്കുക. ഏകദേശം ഞാനൊരു അരമണിക്കൂറോളം നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല വരണ്ട് വന്നതിന് ശേഷം നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം മുഴുവൻ പാലും ചേർക്കുന്നില്ല, രണ്ടാം പാലിലെ പകുതി പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1.5 കപ്പോളം പാൽ ആദ്യം ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്ത് ഇനി നല്ലവണ്ണം തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊള്ളുക. ബാക്കി വെച്ചിരുന്ന പാല് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതും ചേർത്ത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഈ സമയം ഞാൻ ഇതിലേക്കൊരല്പം ചവ്വരി ഒന്ന് വേവിച്ച് ചേർക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ചവ്വരി ഒരു അര കപ്പ് വെള്ളത്തിലൊന്ന് നല്ലവണ്ണം വേവിച്ച് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം പായസത്തിന് പെട്ടെന്നൊന്ന് കുറുകി കിട്ടും. പഴമായതുകൊണ്ട് ഒത്തിരി അങ്ങ് ഇതാവത്തില്ല, നല്ല ഇതായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അടപ്പായസമൊക്കെ നമ്മൾ വെക്കുന്നത് പോലെ. അതുകൊണ്ട് ഒരല്പം ചവ്വരി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലവണ്ണം ഒന്നൊരു കുറുകി വരും. അത് പായസത്തിനൊരു കൊഴുപ്പുണ്ടാകും, മറ്റേത് വെള്ളം പോലെ ഇരിക്കും പഴമായതുകൊണ്ട്. അപ്പോൾ ചവ്വരി ചേർത്ത് ഞാൻ 1-2 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ പാലൂടെ ചേർത്ത് കൊടുക്കാം. അത് ഞാൻ മുഴുവനും ചേർത്ത് കൊടുക്കുകയാണ്. 1.5 കപ്പ് പാലുണ്ട്, നല്ല കട്ടിപ്പാലാണ്. ഇതും ചേർത്ത് നല്ലവണ്ണം നമുക്ക് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം.
payasam ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചേർക്കാനുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. ഞാനൊരു ചെറിയ ചീനച്ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടാവുമ്പോഴേക്കും ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. തേങ്ങ ഇഷ്ടമുള്ളവർക്ക് അത് ചെറുതായി അരിഞ്ഞ് വറുത്ത് ചേർക്കാവുന്നതാണ്. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് അല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് തീ ഓഫാക്കാം. രുചികരമായ നമ്മുടെ pazhapayasam ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് വാങ്ങുന്നതാണ് നല്ലത്. ഇത് ഇരുന്ന് കുറച്ചൊന്ന് കുറുകി കിട്ടും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ ഞാൻ തീ ഓഫാക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. വളരെ വളരെ രുചികരമായ ഒരു പായസമാണിത്. നല്ല പഴുത്ത നേന്ത്രപ്പഴം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന ടേസ്റ്റിയായ ഈ pazhapayasam ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.